മുന്നൂറ്റി അൻപതിൽ പരം സിനിമകളെടുത്തു എന്നാണ്. ഈ മുന്നൂറ്റി ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ജനലത്തോടുകൂടി തന്നെ മരിച്ചു പോവുകയാണ് പല സിനിമകളും, തിയേറ്ററിലെത്താതെ പോവുകയാണ്. എന്താ ഇരുന്നൂറ്റി മുപ്പത് അത്രേ ഉള്ളല്ലേ? ആ, എങ്കിൽ പോലും അവർ രണ്ട് ദിവസം പോലും കിട്ടത്തില്ല ഒരു സിനിമയ്ക്ക്. അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതിൻ്റെ നിർമ്മാതാക്കൾ ശരിക്കും പറഞ്ഞാൽ വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ ശുപാർശകളുണ്ട്. ഈ നിർമ്മാണം ത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അവർ എടുത്തു ചാടാൻ പോകുന്ന അപകടത്തെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് വളരെ അപകടം നിറഞ്ഞ ഒരു മേഖലയാണ്. പണം കിട്ടി ഇട്ട പണം തിരിച്ചു കിട്ടുമോ എന്ന് സംശയമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വൻ എന്താണ് എന്തോ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. കേട്ട് കേട്ട് പേടിച്ചിരിക്കുകയാണ് ആളുകളൊക്കെ, ഇരുന്നൂറ് ക്ലബിൽ കയറി എന്നൊക്കെ. പക്ഷെ അവർക്കൊക്കെ നഷ്ടമാണെന്ന് പറയുന്നു. ഈ ക്ലബിൽ കയറിയവർ പിന്നെ എന്താണ് പിന്നെ ഡെയിലി വേജസിന് എൻഗേജ് ചെയ്തിരുന്ന അവർക്ക് എന്താ പേര് പറയുന്നത്, ഏ എന്താ ആ ജൂനിയർ ആർട്ടിസ്റ്റ്, അവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, പ്രതിഫലം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇതൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ശരിക്കും. അപ്പോൾ ഈ ഒരുപാട് കോടി മുടക്കി കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് എന്നെ പോലുള്ളവർക്ക്. കാരണം ഈ കോടികൾ മുടക്കുന്നിടത്താണ് പല നമ്മളിപ്പോൾ ആരോപണങ്ങളൊക്കെ വരുന്ന സംഗതികളൊക്കെ നടക്കുന്ന സ്ഥലം അതാണ്. കഷ്ടപ്പെട്ട് പടം എടുക്കുന്നവർ അവർക്ക് ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾക്കൊന്നും അവരുടെ മനസ്സും പോവില്ല, അവർക്ക് പ്രവർത്തനവും പോവുകയില്ല. അവർക്ക് ദണ്ണപ്പെട്ടാണ് പടങ്ങളെടുക്കുന്നത്. അവർക്ക് ആ അവരുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ സിനിമ സിനിമയിലാണ്. സിനിമ എങ്ങനെ നന്നാക്കാം, എങ്ങനെ ആളുകളുമായിട്ട് നല്ല മനസ്സുകളുമായിട്ട് എങ്ങനെ നമ്മൾ ഇടപഴകാം എന്നൊക്കെയാണ് അവരുടെ ആലോചന. അപ്പോൾ അങ്ങനെ ഒരു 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 വർഗത്തിനെ നമ്മൾ എല്ലാ സിനിമാക്കാരെയും കൂടെ ഒരു ഗ്രൂപ്പിൽ പെടുത്തരുത്. ദയവായി പരിപാടി ഈ ഇതിനുള്ള പരിപാടികൾ ഉണ്ടാക്കുമ്പോൾ, ഇതിനോട്ട് വേണ്ടിയുള്ള നിയമ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രണ്ട് വകുപ്പിനെയും രണ്ടായിട്ട് തന്നെ കാണണം. എൻ്റെ ജന്മകാലത്ത് ഞാൻ രണ്ട് കോടിയിലെത്തിയിട്ടില്ല എൻ്റെ ഒരു പടത്തിന്. പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതു വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്.
അതുകൊണ്ട് അവർക്കൊരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻറ്റാണ്. അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്തൊരു ദിവസം തരും, കൊടുത്തു നമുക്ക് കൊണ്ട് കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക, ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വലിയ പിന്നെ ആരാ അവിടെ സംസാരിക്കുന്നുണ്ട്? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? എന്താ? അപ്പോൾ നമുക്ക് തോന്നും, പറഞ്ഞു വന്നത് പോയി. അപ്പോൾ അവർ നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണം എടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്. ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്.